ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് 10 ആണ്. അപ്പോൾ 13-ാം തീയതിയാണ് നമ്മുടെ ഈ പൊങ്കാല തുടങ്ങും. അപ്പം നമുക്കിനിയും വളരെ ദിവസം കുറവാണ്, സമയം കുറവാണ്. കാരണം ഒരുക്കങ്ങളെല്ലാം ഫൈനൽ സ്റ്റേജിലാണ്. അപ്പം ഞാൻ പറഞ്ഞ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് കാണും എവിടാണെന്ന്, ഇവിടെ നിങ്ങൾക്ക് ലൊക്കേഷൻ എവിടാണ് ബെസ്റ്റ് ലൊക്കേഷൻ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വെയിൽ, ഇത്രയും ഒരു വെയിലും പിടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഈ നമ്മുടെ ചാക്ക ഭാഗം, ചാക്ക എന്ന് പറഞ്ഞാൽ പേട്ട എൻഡിൽ, പേട്ട തീരുന്നതിൻ്റെ അവിടെ എയർപോർട്ടിലോട്ട് പോകുമ്പോൾ, കാരണം ആൾക്കാർക്കെല്ലാം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഈസി ലൊക്കേഷനാണ്. മിനിമം ഒരു 50,000 പേരിൽ ഈ ബ്രിഡ്ജിനടിയിൽ കവർ ചെയ്യുക. ആ ലൊക്കേഷൻ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ആ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കവേർഡ് പാർക്കിങ്, അത് നമ്മുടെ വീട്ടിലിരിക്കുന്ന മാതിരിയുള്ള ഒരു ഫീലിംഗാണ്. കാരണം ഒരു സൈഡിൽ മൊത്തം വണ്ടി പാർക്ക് ചെയ്യുക അത്യാവശ്യം. അപ്പം പാർക്ക് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളിടത്തോട്ട് നേരത്തെ വരണം. നേരത്തെ വന്നു കഴിഞ്ഞാൽ സ്ഥലം ഒക്യുപ്പൈ ചെയ്യാൻ പറ്റുള്ളൂ. സപ്പോസ് ഇത് കഴിഞ്ഞിട്ട് തീർന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ ഇങ്ങനെ കന്യാകുമാരി ഇങ്ങനെ ആ ഡയറക്ഷനോട്ട് കംപ്ലീറ്റ് കിടക്കും. അപ്പം വിഴിഞ്ഞം പോക്ക് അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം കംപ്ലീറ്റ് ഫ്ലൈ ഓവർ. ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ പക്ഷേ ഇവിടെ നിന്നൊരു കണ്ടിന്യൂഷൻ വേണം. കണ്ടിന്യൂഷൻ അല്ലെന്ന രീതിയിൽ ആൾക്കാർക്ക് അല്ലെന്നൊരു ഒറ്റപ്പെട്ട പോലെ, കാരണം അവിടെ ആൾക്കാർ എത്തണമെന്ന് വരും. അതിൻ്റെ അനുസരിച്ച് ഒന്നീ നമ്മുടെ ഇവിടെ ഗ്രൂപ്പുണ്ട്, ഈ ഗ്രൂപ്പിനകത്ത് ഇതുണ്ട്, അതിനകത്ത് ആരെങ്കിലും പോയിട്ട് അങ്ങനെ ഉണ്ടെന്ന് വരും. അതിനകത്ത് വിളിക്കാനുള്ള നമ്പര് കാര്യങ്ങൾ, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് അയക്കാനുള്ളത്. അന്ന് ഇതിൻ്റെ കംപ്ലീറ്റ് ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് വരും. ഇതിനകത്ത് വാട്സപ്പിൻ്റെ ഒരു 10 ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ആ ലിങ്കിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും പാസ് ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് ആ ഒന്നേ ദിവസം കിട്ടേണ്ട സഹായങ്ങൾ, അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്ന് ചോദിച്ചു തരാൻ, ചോദിച്ചു കഴിഞ്ഞാൽ തരാനുള്ള കംപ്ലീറ്റ് എല്ലാ സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഏരിയയിലായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടുത്തെ അസോസിയേഷനെ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ അങ്ങനെയുള്ളവരെ കോൺടാക്ട് ചെയ്യാൻ. അപ്പം അങ്ങനെയുള്ള ഈ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്യുക. അതേമാതിരി നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വേണം ചേർന്നിട്ട് ജോയിൻ ചെയ്തിട്ട് ഇത് ചെയ്യുക. അല്ല ഇതിൻ്റെ തന്നെ ഫേസ്ബുക്കുണ്ട്, ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഫേസ്ബുക്കിൻ്റെ ലിങ്കിലും കയറി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് complete details A to Z എന്ത് ഹെൽപ്പോ കാര്യങ്ങളോ അതിൻ്റെ പറ്റുന്ന രീതിയിലുള്ള കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ബാക്കി ഇവിടെ കലങ്ങൾ കാര്യങ്ങൾ ചട്ടിയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വാങ്ങിക്കാൻ പറ്റാത്ത, കാരണം ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഉണ്ട്, ഇതൊക്കെ അവൈലബിളാണ്. അല്ലെ ഇവിടെ ഒരുപാട് ലൊക്കേഷനുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ട്രെയിൻ വരുന്നവരും അത്ര ദൂരെ നിന്നൊക്കെ കൊണ്ടുവരാൻ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പം അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും വിറകോ അല്ലെന്നൊരു കൊതുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണമെന്നൊരു അതിൻ്റേതും നോക്കിയിട്ട് പറയാം ഇവിടെ കിട്ടാനുള്ള അടുത്തുള്ള. അപ്പം അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്തെടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ട് തന്നെ അതിൻ്റെ മെസ്സേജ് വരും. അപ്പം അത് നോക്കുക. അപ്പം ഇതൊക്കെയാണ് പൊങ്കാല വിശേഷങ്ങളെപ്പറ്റി പറയാനുള്ള കാരണങ്ങൾ. ഒരുക്കങ്ങൾ ഏകദേശം ഫൈനൽ സ്റ്റേജിലായി. അപ്പം നമുക്കിനി ഇതിനകത്ത് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞ ഒരു ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഒരു പൊങ്കാലയുടെ മാത്രമായിട്ടുള്ള ഫേസ്ബുക്കിൻ്റെ പേജിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഇവിടെ ചിലപ്പം ഒരു 4-5 ലക്ഷം പേര് വന്നു കഴിഞ്ഞാൽ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ കണ്ടിന്യൂഷൻ. പക്ഷേ നേരി ആ മുറിവ് മുറിഞ്ഞു പോകാതെ അങ്ങോട്ടുള്ള ആൾക്കാർ മെസ്സേജോ കാര്യങ്ങളോ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആൾക്കാരെ അവിടെ എത്തിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഒടുവിലൊരു പ്രശ്നം വരില്ല, വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ. എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, വാട്സപ്പ് അയക്കുക. അപ്പോൾ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ഉള്ളതൊന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഇൻഫർമേഷൻ, ഡെയിലി ഉള്ള ഇൻഫർമേഷൻ. ഇപ്പോൾ കാരണം ഇനിയും വെറും 3 ദിവസമേ ഉള്ളൂ. ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഇന്നിപ്പോൾ 10 ഡേറ്റ്, ഇനിയും വെറും 3 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആ ലൊക്കേഷനെ പറ്റി ഏകദേശം അപ്പോൾ പിന്നെ റെസിഡൻസ് അസോസിയേഷൻ ഈ ഏരിയയിലുള്ളത് അവർ അവിടെ തന്നെ വേണ്ടുന്ന അവരുടെ നമ്പരും കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നോക്കുക. പിന്നെ വേറെ ആർക്കൊക്കെ എന്തൊക്കെ വേണ്ടുന്നതെന്ന് വെച്ചാൽ കൂടുതൽ കോണ്ടാക്ട് ഇതിനകത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നതാണ്. അതുപോലെ ഇതിലും ചേരുക. ഗ്രൂപ്പിൽ ചേർന്നാണ് ഗ്രൂപ്പ് മെസ്സേജ് കിട്ടും, അല്ലെന്ന രീതിയിൽ ഫേസ്ബുക്കിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ പറയാനുള്ള. ബാക്കി നമ്മുടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് ഈ ലൊക്കേഷനെ പറ്റി അറിഞ്ഞിരിക്കാത്തവർക്ക് അപ്പോൾ ഒന്ന് എത്താനുള്ള മാർഗങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ബാക്കി ഈ വീഡിയോ തുടർന്ന് കണ്ടു നോക്ക്, കണ്ടു കഴിയുമ്പം കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം വാച്ച് ചെയ്യും. ഈ പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ നമ്മുടെ ഈ ഇതുണ്ട്, ഈ ജില്ലക്കകത്തൊക്കെ നല്ല അത്യാവശ്യം തണുപ്പും കാര്യങ്ങളുണ്ട്. ഇവിടെ എല്ലാവരും ഓൾറെഡി അലങ്കരിച്ചിട്ടുണ്ട് ആറ്റുകാൽ പൊങ്കാല ഉണ്ടോ. ഇപ്പം പരക്കുടി ലൈൻ എന്നുണ്ട്, പരക്കുടി ലൈന് റെസിഡൻസ് അസോസിയേഷൻ. അപ്പോൾ ഇവിടുത്തെ ഉണ്ടോ ഭക്തജനങ്ങൾക്ക് സ്വാഗതം. അപ്പം ഇത് ഞാൻ വഴി കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വെരി ഈസിയാണ് കണ്ടോ. ഇവിടെ കണ്ടവർ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയല്ല, ഇനിയിപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിനക്ക് ഇവിടെ കണ്ടോ ആൾക്കാർക്ക് അപ്പോൾ ഇച്ചിരി തണലും കാര്യം ഇത്രയും പൊരിഞ്ഞ വെയിലത്തെ. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്ന് നോക്കിക്കോ. ഇതുണ്ട്. അപ്പോൾ ഇവിടെ ആന്നേലും ഈ ഒരു ഉണ്ടോ ആറ്റുകാൽ അമ്മയ്ക്ക് പ്രണാമമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ലൈനെന്ന് പറഞ്ഞാൽ നോക്ക്, ഈ ചാക്ക ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് നിങ്ങൾക്കിപ്പോൾ എളുപ്പമാണ് ആർക്കെങ്കിലും ലുലു സെൻറ്ററിൽ പോകാനോ എടുക്കാനോ. അപ്പോൾ ഇവിടെ ഇതിനടിയിലാണേലും മൊത്തം തണലാണ്. ഒരു 3 കിലോമീറ്റർ ഉണ്ട്. 3 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ 5000 10,000 പേർക്ക് ഈ ബ്രിഡ്ജിനടിയിലിരിക്കാൻ പറ്റും. ബ്രിഡ്ജിനടി മൊത്തം തണലാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി നമ്മുടെ വീഡിയോയിലുണ്ട്. പക്ഷേ ഇവിടുത്തെ ഉണ്ടോ അങ്ങോട്ടും അങ്ങോട്ടും റെസിഡൻസ് ഇവിടെ ഇത് കുറേ പന്തലും കാര്യങ്ങളും എല്ലാം ഇടുന്നുണ്ട്. അപ്പം ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കായിട്ട് പിന്നെ നമ്മുടെ ഗണപതി അവിടെ ആ ടെമ്പിളിൻ്റെ അവിടെ എല്ലാം കുറേ ഇടുന്നുണ്ട്. ഇതാ പരക്കുടിയിലെ സ്വാഗതം എന്നും പറഞ്ഞിട്ട് നിൽക്കുന്നു. അപ്പം അല്ലേ? അപ്പോൾ ഈ നമ്പർ ഉണ്ട്, ഇവിടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആൾക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുള്ള ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആശംസകളെന്ന് പറയണ്ട, ആറ്റുകാലമ്മയ്ക്ക് പ്രണാമമെന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ട. അപ്പോൾ ഇത് ഇവിടെ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ അപ്പുറത്തെ ജംഗ്ഷന്, ഇവിടെ ജംഗ്ഷന്. അപ്പോൾ കംപ്ലീറ്റ് പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ ഉണ്ട്. ഇവിടുത്തെ തണൽ കണ്ടോ? ഇപ്പോൾ സമയം 8:45. എന്നിട്ടും ഇവിടുത്തെ ആ ഒരു രീതി കാര്യങ്ങൾ കണ്ടോ? അപ്പം കണ്ടോ ഇത്രേ തണൽ ഈ ബ്രിഡ്ജ് കാര്യങ്ങൾ. അപ്പോൾ ഇതുകൊണ്ട് ഈ ഏരിയയിലെല്ലാം എന്താണ്ട് ആദ്യം എന്ന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടികളായിരുന്നു ഇവിടെ കുറച്ച് ഇതുണ്ട്. ഇതിൻ്റെ ഇവിടെ വെർച്വൽ എന്താണ് ഈ റെസിഡൻസിൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിലും കയറി അത്യാവശ്യം കുറച്ച് പാർക്ക് ചെയ്യാൻ പറ്റും. ഈ റോഡ് സൈഡിലെല്ലാം കണ്ടോ, ഈ റോഡ് സൈഡിലെല്ലാം ഉണ്ട് അവിടെ ഒരു വണ്ടി വെച്ച് വെക്കുന്ന എല്ലാം. പിന്നെ ഈ സൈഡിൽ അതിൻ്റെ അങ്ങ് അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ കുറച്ച് അത്യാവശ്യം ആൾക്കാർക്ക് പാർക്കിങ്ങിൻ്റെ ഒരു ഫെസിലിറ്റി കൂടെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ ഈ ബ്രിഡ്ജിനടിയിൽ ഇവിടെ 3 കിലോമീറ്റർ കൂടുതൽ ഏരിയ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ലൂലുവാണ്. അപ്പോൾ അതുണ്ടോ, അപ്പം ഈ ചാക്ക ജംഗ്ഷന്, അതായത് അവിടെ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ആൾക്കാർക്കൊക്കെ ഒന്നിൽ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം. പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എളുപ്പമാണ് വരാൻ. പിന്നെ ബസ്സിലാണ് വരുന്നത്. അവിടെ തമ്പാനൂർ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു എത്ര 5 കിലോമീറ്റർ ആണായിരിക്കും. ഒരു 100 രൂപ ഓട്ടോ കൂലി മാക്സിമം ആകത്തുള്ളൂ, 100 ആകുകയില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റും. അപ്പോൾ ഈ ഏരിയയിലല്ലെന്നൊരു പേട്ട റിലേറ്റഡ് ആയിട്ടുള്ള, കാരണം ഈ മെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തണലാണ്. ഇത്രയും ഈ ചൂടും പിടിച്ച് ഇത്രയും ആൾക്കാർക്ക് കണ്ടോ, ഇത് നേരെ അപ്പുറത്ത് അനന്തപുരി ഹോസ്പിറ്റൽ, ഇത് നമ്മുടെ ഇത് ഇപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എയർപോർട്ട്. അപ്പം ഇവിടൊക്കെ ഇത്രയും കണ്ടോ വണ്ടിയും അപ്പുറത്തൊരു ലൈനിൽ ഇടാനുള്ള സ്ഥലവും കാര്യങ്ങളും ഉണ്ട്. ഇട്ടിട്ട് നിങ്ങൾക്ക് അപ്പോൾ അതുകൊണ്ട് വലിയ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ. കാരണം ഒരു മിനിമം ഇവിടെ ഈ പേട്ട തന്നെ മിനിമം 50,000 ആൾക്കാർ കൂടുതൽ, കാരണം എല്ലാ റെസിഡൻസുകാരും അതിൻ്റെ ഇത് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ഫുഡ് കൊടുക്കാനും അങ്ങനെ ഇങ്ങനെ. പിന്നെ കാരണം മെയിൻ നമുക്ക് തണലാണ്. അപ്പം ബാക്കി നമ്മുടെ ഓരോ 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 വീഡിയോയിൽ കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാകാം. അപ്പോൾ നോക്കാം, ബൈ. അതേമാതിരി തേണ്ട ഇവിടെ ഇതാണ്ടേ പേട്ടയിൽ ഇവിടെ കലമുണ്ട്. നിങ്ങൾ ദൂരെ നിന്നൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് കലം. അതിൻ്റെ വിലയും കാര്യം എന്താണ്, ഇവിടെ ഒരു പുള്ളിയുണ്ട്. പുള്ളിയോട് നമുക്ക് അതിൻ്റെ വിലയും കാര്യം ഒന്ന് ചോദിക്കാം. ചട്ടിയാണ്, ചട്ടിയുണ്ട്, ചെറിയ ചെറിയ കലങ്ങളുണ്ട്, പല വലിപ്പത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ്?
ഇത് 100 രൂപ, 100 രൂപ.
ഈ കലത്തിന് 100 രൂപ. പിന്നെ അതിൻ്റെ ചെറുത് അതുകൊണ്ട് അപ്പുറത്തിരിക്കുന്നത് ഇതെത്രയാണ്?
ഇതാ ഇതാ ഇത് 110,
അതെ അതെത്ര? അതെത്ര? അത് 110. ഇതോ 130.
ഇത് 130.
പിന്നെ വേറെ ഏതാ സൈസ് ഉള്ളത്?
പിന്നെ
ഇതെത്ര?
അത് 120.
130, 120.
അത്
ഇത് 120.
ഇത് 110.
110, അത് 110.
ഇത് 100 രൂപ.
ഇതാണ് അതിൻ്റെ വില. അപ്പം അത് 100 രൂപ, 100 രൂപ.
ഇത് 60.
60, 60.
ഈ പൊടിച്ചട്ടി 50.
എത്ര?
പൊടിച്ചട്ടി 50.
ആ അത് ഇച്ചിരി ആ കാണുന്ന ചട്ടിക്ക് അതിന് 50 രൂപ.
50. ആ,
പിന്നെ ഈ ചട്ടിയൊക്കെ എങ്ങനെ വില?
ചട്ടിയൊക്കെ 130-നുണ്ട്, 120-നുണ്ട്,
130, 120,
80, 70, 100,
80, 80, പിന്നെ എത്ര? 100,
70,
70, അങ്ങനെ
ഇത് 90.
90, അങ്ങനെ ചട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ദൂരെ നിന്നൊക്കെ ഉണ്ടല്ലോ ഇത് വന്ന് കൊണ്ട് ചുമ്മി വരാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഇവിടെ പേട്ട SN Nagar അവിടെ ആ കാഞ്ഞിരോളം ക്ഷേത്രത്തിൻ്റെ കുറച്ച് മുമ്പിലായിട്ട് എന്താണ്ട് അവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അവിടെ ഫ്ലൈ ഓവറാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ അവിടെ വേണമെന്നിലും ഇപ്പോൾ അവൈലബിളാണ്. അപ്പം ഇതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഇത് വരുവാണ് പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യമുണ്ടെന്ന് തന്നെ ഈ റെസിഡൻസ് അസോസിയേഷനാണ് ഇവിടുത്തെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ബാക്കി നമ്മുടെ ഓരോന്നോരോന്ന് വരുന്നുണ്ട്. കാരണം നമ്മുടെ ഇത് ഇതുണ്ട് പരക്കുടി ലൈന്. അപ്പം ഇത് അങ്ങോട്ടുണ്ട്. ഈ ബില്ലിക്കകത്തെല്ലാം ഇവിടെ ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ആൾക്കാരെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം ഇവിടെ എല്ലാവരും കാരണം ഒത്തിരി റെസിഡൻസ് അസോസിയേഷൻകാർ എല്ലാം ആൾക്കാരെ പിന്നെ ഈ രീതി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ കുറച്ച് വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ മെമ്പർ ആയി കഴിഞ്ഞാൽ അതിനകത്ത് വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് മെമ്പർ ആയി കഴിഞ്ഞാൽ അതിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് കാര്യങ്ങൾ ഈ ഏരിയയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കോർഡിനേറ്റ് ചെയ്യാനും എടുക്കാനോ പറ്റും. അപ്പം അതിനകത്ത് നേരത്തെ നേരത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. അപ്പോൾ അതിനകത്തുണ്ടെന്ന് വരെ നിങ്ങളല്ലെന്നൊരു ഗ്രൂപ്പുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ചേർന്നാലും ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൻ്റെ ഗ്രൂപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഫേവറേറ്റ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഇതിൻ്റെ തൊട്ടടുത്താണ്. ഇത് എയർപോർട്ട്, അപ്പുറത്ത് ഇത് എയർപോർട്ട്, അതുകൊണ്ട് അപ്പുറത്തെ അനന്തപുരി. അപ്പോൾ ഇങ്ങനെ പിന്നെ അകത്തോട്ടെല്ലാം ഉണ്ട്. അപ്പം ഇനി അടുത്ത ലൊക്കേഷനിൽ ഓരോന്നോരോന്ന് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് ആ സബ്ജക്റ്റ് ഇഷ്ടമായെന്നൊരു അതിൻ്റെ അനുസരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചറിൽ ഉള്ള ഓരോരോ ഏരിയയുടെ ഇത് വരുന്നുണ്ട്. അപ്പം നോക്കാം.